കുഞ്ഞുണ്ണി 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 ഇതൊക്കെ കുഞ്ഞു.
കുഞ്ഞുണ്ണിനെ വിളിക്കണം. എന്റെ പൊന്നെ, ഇതെന്നേതാ?
ആ ചോറുണ്ണാൻ പാത്രം.
പ്ലേറ്റ്.
ആ.
ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിന്ന് നിങ്ങളുടെ അടുത്ത് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യാണ്ട്, നമുക്ക് പറ്റിയൊരു വലിയ ചതി പറയാനുണ്ട്, പിന്നെന്താ പറയുക, ഒരു വലിയ സന്തോഷം പറയാനുണ്ട്. നിങ്ങൾ ഷോർട്സ് കണ്ടവരാണെങ്കിൽ അറിയാം, നമ്മൾ ഷാർജയിൽ നിന്ന് വന്ന ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ് നമ്മുടെ കുഞ്ഞിന് കൂട്ടൻ. അപ്പോൾ അതൊക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. 2-3 ദിവസമായാലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പം ഇന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുമെന്നും കമൻറ്റ് ചെയ്യുമെന്നും ലൈക്ക് ഇടുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഹൽവ തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഹൽവ തിന്നാനേ. അപ്പോൾ ഈ കറുത്ത ഹൽവ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു വട്ടം അവൻ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളത് പിന്നെയും പിന്നെയും വാങ്ങിച്ചു കൊടുത്ത് വെറുപ്പിക്കുമെന്ന്. അതുപോലെ ഇപ്പം വെറുത്തിട്ടില്ല, എന്നാ വെറുക്കുന്നതെന്നറിയില്ല. അപ്പോൾ നമ്മളെ ഒരു ഗുരുവായൂർ യാത്ര വരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ചോറ് കൊടുക്കണം, പിന്നെ മുടി എടുക്കണം. അവൾക്ക് മുടി ഇങ്ങനെ വളർന്നിട്ടേ എപ്പോഴും ജലദോഷവും കാര്യങ്ങളൊക്കെ വന്നത് കാരണം പിന്നെ അവളാണെങ്കിൽ ഒട്ടും നന്നാവണമില്ല കേട്ടോ. എന്നാൽ പിന്നെ മുടി എടുത്ത് കളഞ്ഞേക്കാം. ഭയങ്കരമായിട്ട് ഇങ്ങനെ മുടി വളർന്നിട്ടേ കൊച്ചിന് ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പം ഇനി പളനിക്കൊക്കെ വരെയും പോവൽ നടക്കില്ല എന്ന് തോന്നിയത് കൊണ്ടേ നമ്മൾ ഗുരുവായൂർ പോയിട്ട് വരുന്ന വഴിക്ക് കേരള പളനി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് തൃശ്ശൂരെ. അപ്പോൾ അവിടെ പോയിട്ട് മുടിയെടുത്തിട്ട് പോരാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച പോയിട്ട് ശനി ഞായർ ഒക്കെ ഓരോ അമ്പലങ്ങളിൽ കൂടെയൊക്കെ ആയിരിക്കും. പിന്നെ ആ യാത്രയ്ക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരേ ഒരു ആൺതരിയെ നമ്മുടെ കൂടെയുള്ളൂ, നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ. ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെയാട്ടോ പോകുന്നത്. എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയും കൊച്ചും പിന്നെ ഇവിടുന്ന് അനിയത്തിയും മക്കളും ഞാനും മക്കളും കൂടിയാട്ടോ പോകുന്നത്. കുഞ്ഞുണ്ണിക്കുട്ടനെ അച്ഛനെ കൊണ്ടുപോകാത്തത് വേറൊന്നുമല്ല, ആൾ എന്താ പറയുക, നമുക്ക് ഇപ്പോൾ ട്രെയിനിനൊക്കെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പം വണ്ടിയൊക്കെ ആയിട്ട് പോകണമെങ്കിൽ ഭയങ്കര ചിലവും കാര്യങ്ങളാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടും പിന്നെ 2-3 ദിവസം സ്റ്റേ ചെയ്യുകയൊക്കെ ചെയ്യണമല്ലോ. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും കൂടി പോവാട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ പോയിട്ട് വരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. കാരണം അങ്ങനെ പേടിയോ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യത്തിൽ മാത്രം ഇത്തിരി ഒരു ഉള്ളിൽ ടെൻഷനില്ല. എന്നാലും അവനൊരു എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമോ എന്നൊക്കെ അറിയത്തില്ലല്ലോ. കാരണം കുഞ്ഞിന് പറയാൻ പറ്റാത്തതുകൊണ്ട്. എന്നാലും കുഴപ്പമില്ല, അവനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ പോകാനായിട്ട് ഞാൻ തീരുമാനിച്ചത് തന്നെ. പക്ഷെ കുഞ്ഞിനെക്കുട്ടൻ്റെ അച്ഛന് ടെൻഷനുണ്ട് കേട്ടോ. കാരണം വണ്ടിയിലൊക്കെ പോയി അങ്ങനെ നമ്മൾ അത്രയും ദൂരമല്ലേ, അപ്പോൾ ട്രെയിനിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവൻ ചിലപ്പോൾ അലമ്പുണ്ടാക്കുമായിരിക്കും. പിന്നെ അവൻ അലമ്പുണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോകാതിരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു വിചാരം എനിക്കില്ല കേട്ടോ. അപ്പം ഞാൻ എല്ലാവർക്കും നല്ല ധൈര്യമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ എല്ലാവരും കൂടി പോകാനായിട്ട് റെഡിയാവണം. അപ്പോൾ ഒരു എന്താ പറയുക, ധാവണി ഉടുക്കണം എന്നൊരാഗ്രഹം ഇതുവരെയും ജീവിതത്തിൽ ഉടുത്തിട്ടില്ല കേട്ടോ. ഈ വയസ്സനാം കാലത്താണ് ഓരോരോ തോന്നലൊക്കെ തോന്നുന്നത്. അപ്പം എൻ്റെ ഒരു പഴയ സാരി എന്ന് പറയാൻ പറ്റില്ല, പഴയ സാരിയാണ്, എന്നാലും എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ സാരി കേട്ടോ. അപ്പോൾ ഇതാണോ മറ്റേതാണോ നല്ലതെന്നൊക്കെ ഞാൻ നോക്കുമായിരുന്നേ. അപ്പം ഇതിങ്ങനെ ഇത് നല്ല, എനിക്കിത് രണ്ടും ഇഷ്ടമാണ്. രണ്ടും എൻഗേജ്മെൻറ്റിന് തന്നെ എടുത്തത്. അപ്പോൾ പച്ച ഉടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് മറ്റേത് എടുത്തതാട്ടോ അന്ന്. അന്ന് എന്താ പറയുക, അങ്ങനെ ആ പച്ച അതങ്ങനെ അധികം രണ്ട് സാരി അങ്ങനെ അധികം യൂസ് ചെയ്തിട്ടില്ല. കാരണം കുഞ്ഞിനെ ഉണ്ടായത് പിന്നെയാണ് തീരെ സാരി ഉടുക്കാതെ ആയത്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് സാരി കൊടുക്കണത്. പക്ഷേ അവന് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും വരുത്താൻ എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കി വെച്ചേക്കുന്നത്. പക്ഷെ ഇപ്പോഴാണെങ്കിൽ മോനെ അമ്മയൊന്ന് സാരി ശരിയാക്കട്ടെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ നിലത്തിറങ്ങി നിന്നോളും. ആ ഒരു സിറ്റുവേഷൻ എത്തിയത് കൊണ്ടാട്ടോ ഞാനിപ്പോൾ വീണ്ടും ഒന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഈ സാരി വെട്ടി ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടേ ചെയ്ത് ചെയ്തൊക്കെ വന്നതാണേ. പക്ഷേ എൻ്റെ ബ്ലൗസ് എവിടെയോ കാണാതെ പോയി. തന്നെയല്ല, അന്ന് ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ക്ഷീണിച്ചിരുന്നാണേ. അപ്പോൾ ഇപ്പം എനിക്കത് എന്താണെങ്കിലും പാകാവില്ല. എന്നാൽ പിന്നെ ഒരു ബ്ലൗസും കൂടി തയ്ക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ചെയ്ത് ചെയ്ത് വന്നപ്പോൾ പാവാട റെഡിയായി. ബ്ലൗസിനുള്ള തുണി ഭയങ്കര വർക്ക് പോലെ കാര്യങ്ങളൊക്കെ ആയിപ്പോയി ബ്ലൗസ് വന്ന സ്ഥലത്തെ. അപ്പം ഞാൻ പോയിട്ട് വേറെയൊക്കെ എടുത്ത് എന്തായാലും ധാവണി ഉടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോസ്, ധാവണി ഉടുക്കുന്നതിൻ്റെ അല്ല, പോകുന്നതിൻ്റെ കുഞ്ഞിനെക്കുട്ടൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും വഴി നമ്മൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഞാനിങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നതേ വേറൊന്നുമല്ല കേട്ടോ. എനിക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ പഴയ നമ്മൾ ഉപേക്ഷിച്ച് വെച്ചേക്കുന്ന സാധനങ്ങളില്ലേ, അതിൽ നിന്നൊക്കെ എന്തെങ്കിലും നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നതായി മാറ്റുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ധാവണി സെറ്റൊക്കെ പോയി വേണമെങ്കിൽ വാങ്ങിക്കുകയൊക്കെ ചെയ്യാമല്ലോ. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നമ്മളിങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്ന സാധനങ്ങൾ എടുത്തിട്ട് വീണ്ടും അതിങ്ങനെ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എൻ്റെ പഴയ ടോപ്പൊക്കെ എടുത്തിട്ട് തമ്പുരുവിന് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ തയ്ച്ചു കൊടുക്കും. ഞാനും അങ്ങനെ തയ്ച്ചുപയോഗിക്കും. അങ്ങനെയൊക്കെ തയ്ച്ചിടുമ്പോൾ ഉണ്ടാകുന്നൊരു ആത്മസംതൃപ്തി ചെറുതല്ല കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, നമുക്കിങ്ങനെ തള്ളിക്കളയുന്ന സാധനങ്ങളിൽ നിന്നും നമുക്ക് പുതുതായിട്ട് ഓരോരോ സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാം എന്നുകൂടി ഞാൻ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറിയിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലേ, നമ്മൾ ക്രിസ്മസിൻ്റെ തമ്പുരുവിന് എൻ്റെ ടോപ്പ് വെച്ചിട്ട് എല്ലാവരും പറഞ്ഞായിരുന്നു നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്, നമ്മൾ ചെയ്തൊരു വർക്ക് നല്ലതാണെന്നൊക്കെ കേൾക്കുമ്പോഴേ. അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ വിചാരിക്കരുത്, ഓ ഇവള് ധാവണി ഉടുത്ത് കാണുന്ന വീഡിയോ ഒന്നും കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ കൂടെ കണ്ടാൽ മതി, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്, എനിക്കറിയാം. അങ്ങനെയൊക്കെ പറയുന്നവരാണ് കൂടുതലും. കാരണം നിങ്ങൾക്ക് കുഞ്ഞിനെ കൂടെയാണല്ലോ ഇഷ്ടം. അപ്പം ഞാൻ പറയുന്നത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടി എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നേ. അപ്പോൾ ബ്ലൗസൊക്കെ പോയി എടുത്തെങ്കിലും അതിനും എന്തോ 190 രൂപയോ അത്രയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വില കുറഞ്ഞ സാധനങ്ങൾ വെച്ചിട്ടേ ഓരോരോ ഇങ്ങനെ സെറ്റപ്പായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത്, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെ ഇങ്ങനെ ഹൽവയൊക്കെ തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നിലത്തിടും, പിന്നെ അതെടുക്കും. അങ്ങനെയൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കും ഒന്നും തോന്നല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് ഒരു കുഞ്ഞു വാവുകൾ പിച്ച വയ്ക്കുന്ന പോലെ ഓരോരോ കാര്യങ്ങളിങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ നിലത്ത് കിടക്കുന്ന സാധനങ്ങളെടുത്ത് വീണ്ടും കൊച്ചു വായിൽ വെക്കുന്നതൊക്കെ കാണുമ്പോഴേ. പിന്നെ ഞാൻ വിചാരിച്ചു, ഞാനിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട് ഭയങ്കര വൃത്തി കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ശരിയാവില്ല. കാരണം എന്ന് വെച്ചാൽ ഇവന് ഇങ്ങനെ പഠിക്കുള്ളൂ. കുറേ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വന്നു കഴിയുമ്പോൾ കൊച്ചു വിചാരിക്കും, ആ അങ്ങനെ നിലത്തിട്ടിട്ട് വായിലെടുത്ത് വെക്കാൻ പാടില്ല, അല്ലെ പാത്രത്തിൽ നിന്നെടുത്ത് താഴെ ഇടാൻ പാടില്ല. നമ്മൾ കൊടുത്ത് കൊടുത്ത് അതങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ വീണ്ടും കൊച്ചങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ പാത്രത്തിൽ തന്നെ വെക്കണം, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞല്ലേ ഇവർക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ അവന് ചെയ്യാൻ പറ്റുമായിരുന്നു, അവൻ സാധാരണ പോലെ ചെയ്യില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ അവനോരോ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും കണ്ടിട്ട് ആർക്കും ഒന്നും തോന്നണ്ട, കാരണം പല മൈൻഡുള്ള ആളുകളല്ലേ നമ്മുടെ വീഡിയോസ് കാണുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഭയങ്കര സൗണ്ടൊക്കെ ആയിരിക്കും അല്ലേ, എനിക്ക് തോന്നുന്നുണ്ട് ഭയങ്കര സൗണ്ടാണ്. കാരണം ഭയങ്കര കാറ്റാണ്. ഞാനിങ്ങനെ പുറത്തിറങ്ങി നിന്നിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കാറ്റ് കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. മുറ്റത്തെ പൊടി മുഴുവൻ പറന്ന് ഈ തിണ്ണയിലേക്കൊക്കെ വരും. എനിക്ക് കാരണം ഇരട്ടി പണിയായിട്ടുണ്ട്. കാരണം കുഞ്ഞിന് മിക്കപ്പോഴും ഇവിടെ തന്നെയാണല്ലോ. കുഞ്ഞിന് ഇവിടെയാണെങ്കിൽ കുഞ്ഞിപ്പെണ്ണ് ഇവിടെയായിരിക്കും, കാരണം ഞാനും അവിടെ തന്നെ ആയിരിക്കുമല്ലോ. അന്നേരം ഈ എപ്പോഴും ഈ പൊടിയടിച്ചും തുടച്ചും ശരിക്കും പറഞ്ഞാൽ ഒരു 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 നല്ല ഒന്നൊന്നര പണിയാണ് ഈ കാറ്റ് തരുന്നത്. പക്ഷേ ഈ വല്ലാത്ത പൊടിയിൽ നമുക്ക് കുഞ്ഞുങ്ങളെ ഇരുത്താൻ പറ്റുമല്ലോ. അത് കാരണം ഞാനിങ്ങനെ പൊടി വരുമ്പോഴെല്ലാം അടിച്ചും തുടച്ചും ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുകൂട്ടൻ ഇങ്ങനെ ഓരോരോ മടിയും പിടിച്ചിരിക്കുകയാണ്. അവനെ എന്നാൽ നിർത്തിയേക്കാം. ഞാൻ ഓരോരോ ജോലി ചെയ്യുമ്പോഴും ഞാൻ ഇവനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യിക്കാറുണ്ട് കേട്ടോ. കാരണം അവനിങ്ങനെ വെറുതെ കിടത്തുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അവനാണെങ്കിൽ കിടക്കാനാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക എന്നല്ല കേട്ടോ, എന്നാലും എനിക്ക് അവനിങ്ങനെ എപ്പോഴും കിടക്കുന്ന കാണുമ്പോൾ ഒരു വിഷമമാണ്. അപ്പം ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവനെ പ്രേരിപ്പിക്കും. പക്ഷെ അവന് നല്ല മടിയാണ്. അത് നിങ്ങൾക്കറിയാമല്ലോ. അതിങ്ങനെ ഇപ്പോൾ ഡബ്ല്യു സിറ്റിംഗ് ഒക്കെ ആയിട്ടിരിക്കുന്നത്. ശരിക്കും ഇങ്ങനെ ഇരിക്കാൻ പാടില്ല ഒരു കുഞ്ഞുങ്ങളും, സാധാരണ നോർമലി ഉള്ള കുഞ്ഞുങ്ങൾ പോലും ഈ ഡബ്ല്യു സിറ്റിംഗ് ഇരിക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഞാനവിടെ പൊക്കിയിരുത്തിയിരുത്തി ഞാൻ മടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു അവൻ എന്തെങ്കിലും കാണിക്കട്ടെ, കുറച്ച് നേരം അവൻ അവൻ്റെ ഇഷ്ടത്തിന് ചെയ്യട്ടെ എന്നൊക്കെ വിചാരിച്ച് ഞാൻ എൻ്റെ പണികളൊക്കെ ആയിട്ടിങ്ങനെ പോവാട്ടോ. അപ്പം ഞാൻ ആദ്യം നിങ്ങളോട് ആ ചതിയുടെ കഥ പറയാം, പിന്നെ ഞാൻ നിങ്ങളോട് സന്തോഷം കാണിക്കാം. അത് നമ്മുടെ അൺബോക്സിങ് ആണ് കേട്ടോ. അപ്പോൾ ചതി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഇവിടെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ സീഡ് സൊസൈറ്റി എന്ന് പറഞ്ഞ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഒരാളെ അറസ്റ്റ് ചെയ്തതൊക്കെ സംബന്ധിച്ച്. അപ്പം നമ്മൾക്കും ഒരു വലിയൊരു ചതി കിട്ടിയിട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മൾ പുതിയ വീട്ടിലേക്ക് പോകുമ്പോഴേ ഒരു ഫ്രിഡ്ജ്, നമുക്കിപ്പോൾ ഇവിടെയുള്ള ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ അത് അനിയൻ്റെ ആയിരുന്നു കേട്ടോ. അവൻ കട ഉണ്ടായിരുന്ന സമയത്ത് നമുക്കത് കട മാറിയപ്പോൾ അങ്ങനെ തന്നു. അപ്പോൾ പഴയ ഫ്രിഡ്ജൊക്കെയാണ് അത്. അപ്പോൾ നമ്മളോട് ഇങ്ങനെ ഇലക്ട്രിസിറ്റി ബില്ലാണ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞായിരുന്നു പഴയ സാധനങ്ങൾ ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കറണ്ട് ചാർജ് കൂടുന്നൊക്കെ. അപ്പോൾ വിചാരിച്ചു അന്ന് ഒരു പകുതി വിലയ്ക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ എല്ലാവരും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തി നമ്മളും കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ പൈസ നമ്മൾ അടച്ചു. ഫ്രിഡ്ജ്, പിന്നെ ഒരു TV ആണെങ്കിലും പഴയത്, അത് അനിയൻ്റെ കടയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതും പുതിയൊരു TV കുഞ്ഞിനെ കൂടെ ഇങ്ങനെ YouTube ഒക്കെ കണക്ട് ചെയ്തിട്ട് കാണിക്കുമ്പോഴേ ഇവന് ഐ കോണ്ടാക്ട് വരാനൊക്കെ നല്ലതാണല്ലോ. അങ്ങനെ ഇവന് ഇഷ്ടമുള്ള കാർട്ടൂൺസൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഈ ഫ്രിഡ്ജും TV ഒക്കെ കൊടുത്തത്. നമ്മളത് രണ്ടും പിന്നെ ഒരു കുഞ്ഞു വാട്ടർ ഹീറ്ററും കേട്ടോ നമുക്ക് പുതിയ വീട്ടിൽ വെക്കാനായിട്ട് 2-3 ലിറ്ററിൻ്റെ ഒരു വാട്ടർ ഹീറ്റർ നമ്മൾ കൊടുത്തത്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾക്കും കൂടി 30,000 രൂപ നമ്മൾ അടയ്ക്കണം. അപ്പോൾ 30,000 രൂപ അവരിട്ടിട്ട് നമുക്കങ്ങനെ 60,000 രൂപയുടെ സാധനം തരും. നമ്മൾ എന്താ പറയുക, മൈജി, ഹൈ റേഞ്ച് അങ്ങനത്തെയുള്ള വലിയ വലിയ കടകളിലൊക്കെ ആട്ടോ അത് ഡീലുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള എല്ലാവരും ചെയ്തപ്പോൾ നമ്മളും ആ കൂട്ടത്തിൽ ചെയ്തു. ഇവിടെ സ്കൂട്ടറൊക്കെ അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കുറേ പേർക്കൊന്നും അറിയില്ല, കുറേ പേർക്കൊക്കെ അറിയാം. അപ്പോൾ സ്കൂട്ടറിനൊക്കെ അപേക്ഷ വെച്ചവരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. 60,000 രൂപയൊക്കെ കൊടുത്ത് സ്കൂട്ടർ, അപ്പം ആക്റ്റീവയൊക്കെയാണ്, അത് കുറേ പേർക്ക് കിട്ടി. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളും ഇതുപോലെ ചെന്ന് ചാടിക്കൊടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാതിരിക്കുന്ന സമയത്താണ് നമ്മളിതൊക്കെ ചെയ്യുന്നതെന്ന് എന്താ പറയുക, മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണല്ലേ, ഇങ്ങനെ എന്തെങ്കിലും കേട്ട് കഴിയുമ്പോൾ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരാണ് ശരിക്കും പറഞ്ഞാൽ പോയി കുടുങ്ങുന്നത്. സത്യത്തിൽ അങ്ങനെ ന്യൂസിലൊക്കെ കണ്ടത് പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തു, അപ്പോൾ അത് നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോയി എന്നൊക്കെയാണ് വരുന്നത്. പക്ഷേ ഈ സീഡ് സൊസൈറ്റിയുടെ വേറെ ആരും ഇത് അംഗീകരിച്ച് വരുന്നില്ല കേട്ടോ. അവരൊക്കെ പറയുന്നത് സാറ് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇത് കിട്ടും കിട്ടും എന്നൊക്കെയാണ്. ആ വിശ്വാസം ഞങ്ങളുടെ പോയി. കാരണം ഇപ്പം തന്നെ മാസങ്ങളായി. ഇനിയിപ്പോൾ നമ്മുടെ വീട് പണിക്കൊന്നും അധികം വലിയ താമസം ഉണ്ടാവില്ല. വീട് പണിയൊക്കെ ഏകദേശം പൂർത്തിയാവാറായി എന്ന് വെച്ചാൽ ഇനി ടൈലിടൽ, ഇനിയും പണികളൊക്കെ കിടപ്പുണ്ടെങ്കിലും നമുക്ക് ആ സമയം ആകുമ്പോഴത്തേനുമേ കിട്ടൂലോ എന്നൊക്കെ നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രതീക്ഷ എല്ലാം പോയി. അപ്പോൾ ഇനി ആരെങ്കിലും നിങ്ങളറിയാത്തവരുണ്ടെങ്കിൽ, ഇനി സീഡ് സൊസൈറ്റി എന്നൊക്കെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആരും പോയി ചാടരുത് കേട്ടോ. ഞങ്ങൾക്കോ പറ്റി, ഞങ്ങൾക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് പറ്റി. പക്ഷെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ഇങ്ങനെ നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു 5 രൂപ പോലും ഇങ്ങനെ തട്ടിച്ചും വെട്ടിച്ചും ആരും മേടിക്കരുതെന്നൊരാഗ്രഹക്കാരിയാണ് ഞാൻ. പക്ഷേ എന്താ പറയുക, അങ്ങനെ ഒരു പണി കിട്ടിപ്പോയി എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അതൊരു ചെറിയൊരു വിഷമമല്ല നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയിട്ടുള്ള. കാരണം ചെറിയൊരു എമൗണ്ട് എന്ന് പറയാൻ പറ്റില്ലല്ലോ. 30,000 രൂപ എന്ന് പറഞ്ഞാൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് വലിയൊരു തുകയാണ്. അപ്പോൾ ഇത് കിട്ടും, ഇനി കിട്ടും എന്നൊക്കെ ഇപ്പോഴും ആളുകൾ പറയുന്നുണ്ട്. എനിക്ക് യാതൊരുവിധ വിശ്വാസവും ഇല്ല അത് കിട്ടുമെന്ന്. അത് പോയി എന്ന് തന്നെയാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടണേ. കാരണം കുറേ പേർക്കൊക്കെ അറിയാം. പക്ഷേ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരി കൊച്ചിൻ്റെയൊക്കെ എടുത്ത് പറഞ്ഞപ്പോൾ അവളിതൊന്നും കേട്ടിട്ട് പോലുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈശ്വര ഇതൊക്കെ കേട്ടിട്ടില്ലാത്തവരും ഉണ്ടല്ലോ, നമുക്ക് എങ്ങനെ ഇങ്ങനെ ഒരു ചതി പറ്റിയെന്നൊക്കെ. സാധാരണ കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ ഇങ്ങനെയുള്ള ചതിവൊന്നും പറ്റാറുള്ളതല്ല കേട്ടോ. കാരണം ഒരു 100 വട്ടം ആലോചിച്ചിട്ട് ആളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. പക്ഷെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരബദ്ധം അങ്ങ് പറ്റും എന്ന് പറയാം. പിന്നെ ഇത് നമ്മുടെ കുഞ്ഞിനുകുട്ടനെയും കൊണ്ട് നമ്മളെ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് അവർ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടുത്തെ ആൾ, അവളുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഗൾഫിലാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞപ്പോൾ അവരിവിടെ അടുത്തൊരു റിസോർട്ടിൽ റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ കുഞ്ഞിനെക്കൊണ്ട് അച്ഛൻ വിളിച്ചുകൊണ്ട് പോയത് കേട്ടോ. കുഞ്ഞിനെയാണെങ്കിൽ ഊഞ്ഞാലിൽ ചെന്നിരുന്നത് ഭയങ്കര സന്തോഷമായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ കുഞ്ഞിൻ്റെ അച്ഛൻ പറയുമായിരുന്നു നമുക്ക് വീട് പണിത് മാറുമ്പോഴേ ഇങ്ങനത്തെ ഒരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കുഞ്ഞിനുക്കുട്ടനെ എന്താ പറയുക, അവർ വന്നപ്പോഴും കുഞ്ഞിനുക്കുട്ടനും കുഞ്ഞിപ്പെണ്ണിനും തമ്പുരുവിനൊക്കെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നേ. അപ്പം എന്താ പറയുക, ഇത് സന്തോഷകരമായൊരു രാത്രിയായിരുന്നു. കാരണം കുഞ്ഞിനുക്കുട്ടൻ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അവൻ്റെ സന്തോഷമാണല്ലോ എന്താ പറയുക, അവൻ്റെ ചിരി കളിയൊക്കെ കാണുമ്പോഴേ നമ്മുടെ മനസ്സും നിറയും.
കുഞ്ഞുണ്ണി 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 കുഞ്ഞുണ്ണി.
കുഞ്ഞുണ്ണിനെ വിളിക്കുന്നു.
ഇതൊക്കെ കുഞ്ഞിപ്പെണ്ണെന്ന്.
കുഞ്ഞിപ്പെണ്ണൊക്കെ അതിന്റെ പാട്ടിന് പോയി.
കുഞ്ഞിപ്പെണ്ണ് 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 കുഞ്ഞിപ്പെണ്ണ്.
എടാ അല്ലുവിനെ ഇരുത്തായിരുന്നു.
അല്ലു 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 പെണ്ണ് അല്ലു പെണ്ണ്
എടാ തമ്പുരു എന്നിട്ട് അല്ലുവിനെ പിടിക്കടാ. എടാ ചെറുക്കൻ മാറി.
ഒഴിച്ചായിരുന്നില്ല.
അല്ലു പെണ്ണ് അല്ലു പെണ്ണ് അല്ലു പെണ്ണ് അല്ലു പെണ്ണ്
ആട്ടം നിക്കട്ടെ കേട്ടോ, ഞാൻ ഇറങ്ങട്ടെ, എന്നിട്ട് അല്ലുവിനെ കയറ്റിയെടുക്കാം.
അല്ലു പെണ്ണ് അല്ലു പെണ്ണ് അല്ലു പെണ്ണ് അല്ലു പെണ്ണ്. ഇനി നമുക്ക് കുഞ്ഞുപെണ്ണ് വിളിക്കാം.
ഇതാരുടെ? ഇത് ദേവുവാണോടാ?
കുഞ്ഞുപെണ്ണ് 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 കുഞ്ഞുപെണ്ണ്.
ഹെഡ്സെറ്റല്ലേ? ദേവ, ഹെഡ്സെറ്റ് നനക്കി വിട്ടെ, ഞെക്കി വിട്ടെ, ഞെക്കി.
ഇനി കുഞ്ഞുണ്ണി വിളിക്കാം.
ദേ.
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി.
നമ്മുടെ കുഞ്ഞിനുകുട്ടൻ സന്തോഷിച്ചതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അതുകൊണ്ടാട്ടോ ഞാൻ ചുമ്മാ ചെറുതായിട്ട് ആ വോയിസ് ക്ലിപ്പ് ഇട്ടത്. പിന്നെന്താ പറയുക, നമ്മുടെ കുഞ്ഞിനുകുട്ടനും ഇങ്ങനെയൊന്നും സന്തോഷിക്കുന്ന കാലം വിദൂരമല്ലല്ലേ. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എന്താ പറയുക, എല്ലാവരുടെയും കൂട്ടത്തിൽ ഇങ്ങനെ അവനെ ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം അവനൊരു നാളിൽ ഇതുപോലെ ആക്റ്റീവ് ആകും എന്ന് എനിക്ക് 100% ഉറപ്പുണ്ടത്. കാരണം ഞാൻ അവനെ ഒന്നിൽ നിന്നും മാറ്റി നിർത്തൂല. കുട്ടികളുടെ കൂട്ടത്തിൽ ഞാൻ കയറിയിരുന്ന് അവനെയും കൊണ്ട് ആടുക ചെയ്തത്. കാരണം അവനെ തന്നെ ഇരുത്താൻ അത്ര സേഫ് ആയിരിക്കില്ലല്ലോ. കാരണം സ്പീഡിലൊക്കെ ആട്ടി വിടുമ്പോഴേ അവനങ്ങനെ തെന്നി വീണാലോ എന്നോർത്ത് അവൻ സൂപ്പറായിട്ട് ഊഞ്ഞാലേ ഇരുന്നോളൂ കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ഊഞ്ഞാലയിലാണെങ്കിലും അവൻ നന്നായിട്ട് കാല് കുത്തിയൊക്കെ ആടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ഇത്. എന്താ പറയുക, എൻ്റെ മുഖത്താണ് സന്തോഷം മുഴുവൻ നിങ്ങൾ കാണുന്നതല്ലേ. അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ് കേട്ടോ ഇത്. അതിൻ്റേതായ എല്ലാ സന്തോഷങ്ങളും ഉണ്ട്. എനിക്ക് ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത്രയും സാധനങ്ങൾ കണ്ടതിൻ്റെ സന്തോഷമല്ല, നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ നമ്മളിലേക്ക് ഇങ്ങനെ അവരുടെ സ്നേഹം എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതൊട്ടും ചെറുതല്ലാത്തൊരു കാര്യമാണ് എന്നെയൊക്കെ സംബന്ധിച്ച്. അപ്പം കുഞ്ഞിനെക്കുട്ടിന് കിട്ടിയ ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. ഒരു ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു, പഞ്ഞി പോലത്തെ ഇരിക്കുന്ന ബ്ലാങ്കറ്റില്ലേ, അതുണ്ടായിരുന്നു. പിന്നെ ഇത് ടെൻറ്റാണ് കേട്ടോ, ഈ കുഞ്ഞുങ്ങളിരുന്ന് കളിക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞു പെണ്ണും കുഞ്ഞുണ്ണിക്കും കൂടി ഇപ്പം ഇരുന്ന് കളിച്ചില്ലെങ്കിൽ അവൻ കളിക്കാറാവുമ്പോൾ രണ്ടാളും കൂടി ഇരുന്ന് കളിച്ചോളും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ടിഫിൻ ബോക്സ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ, ഡ്രസ്സുകൾ, പിന്നെ അതിൻ്റെ കൂടുതൽ എനിക്ക് അവരുടെ സ്നേഹ സമ്മാനമായിട്ടൊരു സാരി വെച്ചിട്ടുണ്ടായിരുന്നു. തമ്പുരുവിനുണ്ടായിരുന്നു, നമ്മുടെ അൻവിമോൾക്കുണ്ടായിരുന്നു. പിന്നെ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. അവന് ഏറ്റവും ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവന് ഹൽവ, ഈന്തപ്പഴം. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ, ഈന്തപ്പഴമൊക്കെ മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, അവന് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഗിഫ്റ്റൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് സന്തോഷമായി കാണുമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞിനെക്കുട്ടനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടെന്ന് എനിക്ക് അറിയാം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതെനിക്ക് ഈ ടോക്സിക്കായ ചില ആളുകളോട് മാത്രമാണ് കേട്ടോ. കാരണം ഈ ഒരു ഗിഫ്റ്റ് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഈ YouTube വഴി പറയുന്നത് നമ്മളെ കളിയാക്കാനും അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞുണ്ണിക്കുട്ടനെ വെച്ചിട്ടാണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറയാനുള്ള ലൈസൻസ് അല്ല കേട്ടോ. കാരണം നമ്മൾ കുഞ്ഞുണ്ണിക്കുട്ടനെ വെച്ചിട്ടല്ല ജീവിക്കുന്നത്, നമ്മൾ അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ അവന് കിട്ടുന്ന ഈ സമ്മാനങ്ങളൊക്കെ അവനോട് അവൻ്റെ ആളുകൾക്കുള്ള സ്നേഹമാണ്. അവനെ എന്താ പറയുക, മകനെ പോലെ, സ്വന്തം മകനെ പോലെ കാണുന്നവർ, അല്ലെങ്കിൽ അവനെ എന്താ പറയുക സ്വന്തം കൂടപ്പിറപ്പിൻ്റെ കുഞ്ഞുങ്ങളായിട്ട് കാണുന്നവർ. എനിക്ക് ഗിഫ്റ്റ് തന്ന ആളെൻ്റെ അടുത്ത് പറഞ്ഞ എന്താണെന്നറിയോ, നീ നിൻ്റെ ഏച്ചി അല്ലെങ്കിൽ നിൻ്റെ ഒരു അനിയത്തി അല്ലെങ്കിൽ കൂടപ്പിറപ്പ് തരുന്നതായിട്ട് മാത്രമേ കാണാവുള്ളൂ. കാരണം ഒരിക്കലും അവനോടുള്ളൊരു സഹതാപം കൊണ്ടോ ഒന്നുമല്ല, ഇതൊരു സ്നേഹം കൊണ്ടാണ്. അവരുടെ ഒരു കുടുംബത്തിലുള്ള ഒരാളോടുള്ള സ്നേഹം നമ്മുടെ കൊച്ചിനോട് തോന്നുന്നതുകൊണ്ടാണ് അവർ തരുന്നത്. അല്ലാതെ നമ്മൾ വീഡിയോയിൽ വന്നിരുന്ന് കരഞ്ഞു വിളിക്കുമല്ല, അയ്യോ എൻ്റെ കുഞ്ഞുണ്ണിക്കുട്ടന് ഡ്രസ്സില്ലേ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുണ്ണിക്കുട്ടനെ കഴിക്കാനൊന്നുമില്ലേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് താമസിക്കാൻ വീടില്ലേ, ഞങ്ങൾക്കൊരു വീട് വെച്ച് തായോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഫുഡ് വാങ്ങിച്ച് തായോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങിച്ച് തായോ, ഇതൊന്നും നമ്മൾ ഇന്ന് വരെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. പിന്നെ അവനോടുള്ള സ്നേഹമായിട്ട് തരുന്നേ. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കുഞ്ഞിനെക്കുട്ടിന് വേണ്ടി പൈസ അയച്ചു തന്നവരൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതുപോലെ കരഞ്ഞ് വിളിച്ചിട്ട് തന്നതല്ല, നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് ശരിയാവണം, അവൻ്റെ ട്രീറ്റ്മെൻറ്റ് ആവശ്യത്തിന് ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ തരുന്നതാണ്. നമ്മൾ അതിൽ നിന്ന് ഒരു രൂപ പോലും എടുത്തിട്ടില്ല. നമ്മൾ അവൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി തന്നെയാണ് ആ പൈസയൊക്കെ ചിലവാക്കിയിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് അവന് കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു രൂപ പോലും എടുത്ത് നമ്മൾ ഇന്ന് വരെ ജീവിച്ചിട്ടില്ല. അതിൻ്റെ ആവശ്യമില്ല. കാരണം ദൈവം സഹായിച്ച് കുഞ്ഞിനെക്കൊണ്ട് അച്ഛന് ജോലിയുണ്ട്. അപ്പോൾ നമ്മൾ കഞ്ഞി കുടിച്ച് പോകാനുള്ളത് എന്താണെങ്കിലും അതിൽ നിന്ന് കിട്ടും. നമുക്ക് ഈ YouTube ഇൽ വന്നിരുന്ന് കരഞ്ഞു വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ വീട് പണി ഒക്കെ നമ്മൾ പൂർത്തിയായി കഴിയുമ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്നൊരു കാര്യം ഇതാണെന്ന് എനിക്കറിയാം. മുന്നേ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇതിപ്പോൾ ഇപ്പം പറയാൻ കാരണം കേട്ടോ. കാരണം പലവിധ ആളുകളുണ്ട് നമുക്ക് ചുറ്റിനും അല്ലേ. അപ്പം നമ്മൾ സത്യസന്ധമായിട്ടാണ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആരെയും പേടിക്കേണ്ട വരില്ല. പക്ഷേ നമ്മൾ പറയാതെ പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇതൊക്കെ ഇങ്ങനെ നെഗറ്റീവ് സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. എനിക്ക് അങ്ങനെ കേൾക്കാൻ തീരെ താല്പര്യമില്ല. കാരണം ഇപ്പം നമ്മൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ പോലും അത് ചെയ്തു തരാൻ വില്ലിങ് ആയിട്ടുള്ളവർ നമ്മുടെ കൂടെയുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് വരെയും ചോദിച്ചിട്ടില്ല, ഇനി ചോദിക്കുകയില്ല. അവരിങ്ങോട്ട് വന്ന് പറഞ്ഞ് ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞാൽ പോലും നമ്മളത് അംഗീകരിക്കില്ല. അത് അഹങ്കാരം കൊണ്ടല്ല, കാരണം വേറൊന്നുമല്ല, അതിന് എന്താ പറയുക, അർഹതപ്പെട്ടവർ ഒരുപാട് പേര് ഭൂമിയിലുണ്ടല്ലേ. അപ്പം നമ്മളിങ്ങനെ അത്യാവശ്യം എൻ്റെ ഒരു ഇതിൽ നമ്മൾ വലിയ കുഴപ്പമില്ലാതെ ജീവിച്ചു പോകുന്നൊരു family യാണ്. പിന്നെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ ഒരു പ്രശ്നം വന്നതോടുകൂടിയാണ് നമ്മളിങ്ങനെ തകർന്ന് തരിപ്പണമായതെന്ന് പറയാം. അതും ദൈവം നമ്മളെ നേരെയാക്കി തരും അല്ലേ. ഏതെങ്കിലും നമ്മളിപ്പോൾ അവൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ഒരു രൂപ പോലും നാളത്തേക്ക് മാറ്റി വയ്ക്കാനില്ല. പക്ഷേ എങ്ങനെയെങ്കിലും ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും നടന്നു പോകും, എല്ലാ കാര്യങ്ങളും നടന്നു പോകുമെന്ന് എനിക്കറിയാം. അത് കാരണം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും YouTube വഴി ആവശ്യപ്പെടാനും പോകുന്നില്ല. പിന്നെ നിങ്ങളോട് ഞാൻ ആകെ ആവശ്യപ്പെടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്നാണ്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, പരസ്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെയൊക്കെ. അതിൻ്റെ ചെറിയ ചെറിയ വരുമാനങ്ങളും എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി തന്നെയാണ് കേട്ടോ മാറ്റി വെക്കുന്നത്. അതൊക്കെ നമുക്ക് വളരെ വളരെ നിങ്ങൾ ചെയ്യുന്നൊരു സഹായങ്ങളാണ്. അല്ലാതെ നമ്മൾ ഒരിക്കലും കുഞ്ഞുണ്ണിക്കുട്ടനെ വെച്ചിട്ട് നമ്മൾ പൈസയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സമ്മാനങ്ങളോ ഒന്നും ആരോടും ആവശ്യപ്പെടില്ല, ഇനി ആവശ്യപ്പെടാനും പോകുന്നില്ല. പിന്നെ ഇങ്ങനെ തരുന്ന സ്നേഹ സമ്മാനങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും സ്വീകരിക്കും, ഒരിക്കലും അത് വേണ്ടെന്ന് പറയില്ല. അങ്ങനെ വേണ്ടെന്ന് പറയാനുള്ള അവകാശം നമുക്കില്ല. കാരണം കുഞ്ഞുണ്ണിക്കുട്ടൻ നിങ്ങൾ ഓരോരുത്തരുടെയും കൂടിയാണ്. അവനെ നിങ്ങൾക്ക് അത്രയധികം സ്നേഹമായതുകൊണ്ടാണ് ഞങ്ങളെ ഇങ്ങനെ നിങ്ങൾ ചേർത്ത് പിടിക്കുന്നത്. അപ്പം നമ്മളത് വേണ്ടെന്ന് പറയണത് ഭയങ്കരമായിട്ട് അഹങ്കാരമായിപ്പോകും. അതിപ്പോൾ ഞങ്ങൾ എത്ര വലിയ നിലയിലെത്തിയാൽ പോലും ഈ അവസ്ഥയിൽ നിന്നൊക്കെ മാറി നമ്മളൊരു വലിയ ആളുകൾ ആയാൽ പോലും കുഞ്ഞുണ്ണിക്കുട്ടന് നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം ഒരിക്കലും നമ്മൾ വേണ്ടെന്ന് പറയില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞത് എന്താ പറയുക, നമ്മളോട് നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്നവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മനസ്സിലായെങ്കിൽ മനസ്സിലാവട്ടെ. അപ്പം എനിക്കിതിൽ കൂടുതലൊന്നും ഇനി പറയാനില്ല. ഞാൻ ഇട്ട വീഡിയോ വീണ്ടും ഇട്ടിട്ടോ, എനിക്കിതൊന്ന് പറഞ്ഞു തീർക്കണമായിരുന്നു, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആയി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ചിലപ്പോഴെങ്കിൽ 2-3 ദിവസത്തേന് വീഡിയോ, 3-4 ദിവസത്തേന് ചിലപ്പോൾ വീഡിയോസ് ഒന്നും വരില്ലായിരിക്കും. കാരണം നമ്മൾ പോവല്ലേ, അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാലും എനിക്ക് ഇടാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ഇടാം കേട്ടോ. അപ്പം നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും പിന്നെ ഈ ഗിഫ്റ്റ് തന്ന family ക്ക് എല്ലാവിധ എന്താ പറയുക സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, നമ്മുടെ സ്നേഹം അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ശരി.